അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് എങ്ങനെ വീട്ടിലൊരു നല്ല ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഐസ്ക്രീം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാലിൽ രണ്ട് ഗ്ലാസ് പാലാണ് പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഐസ്ക്രീമിന് നല്ല മധുരം കിട്ടത്തുള്ളൂ. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഗോതമ്പിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ഒരു ഗ്ലാസ് പാല് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ഗോതമ്പ് പൊടി മിക്സ് ചെയ്തെടുക്കാൻ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കട്ട കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദേ നമ്മൾ നേരത്തെ അടുപ്പിൽ വെച്ച പാല് നല്ലതുപോലെ തിളക്കിച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. പാല് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗോതമ്പിൻ്റെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ സമയത്തും മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. കൈയെടുക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. കുറുക്കിൻ്റെ ഒരു രൂപം ആണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കണ്ടോ, നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം.
മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മുതൽ രണ്ട് ടീസ്പൂൺ വരെ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നല്ലതുപോലെ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ഇത് ഞാനിപ്പോൾ നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ട് മണിക്കൂർ ഇതൊന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുക. അതിന് മുമ്പായിട്ട് ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം കഴിക്കുമ്പോൾ അത് കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. കാഷ്യൂനട്ടോ ബദാമോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലതുപോലെ അതൊന്ന് ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുക. നല്ലതുപോലെ ടൈറ്റായിട്ട് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് രണ്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞത് തുറന്ന് നോക്കിയാണേ, കണ്ടോ, ഇതാണ് ഐസ്ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസി. നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടി വേണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഫ്രീസ് ചെയ്യാവുന്നതാണ്, ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് എടുത്തതാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഗോതമ്പ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഐസ്ക്രീം വീട്ടിൽ തയ്യാറാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു എസൻസും ഞാനിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.